ഇങ്ങോട്ട് വന്നേ.
ആ എന്നാ?
നമ്മള് ഇന്ന് നമ്മള് ചക്ക വഴറ്റി വെച്ചിട്ടില്ലേ, അതുപോലെ ഒരു ഒരു അട ഉണ്ടാക്കി തന്നെ വിശക്കുന്ന എനിക്ക്.
ആ ആ ആ എന്നാ ഇപ്പൊ ഉണ്ടാക്കി തരാം, ധൃതി വെക്കാതെ.
ആ, ഇല്ല.
ആ
ആ.
ആ, അരിപ്പൊടി നമുക്ക് ഇച്ചിരി എടുത്ത് കുഴയ്ക്കാം. അരിപ്പൊടി എടുത്ത് കുഴച്ചിട്ട് ചൂടുവെള്ളം തിളപ്പിച്ചിട്ടുണ്ട്, ഉപ്പിട്ട് തിളപ്പിച്ചിട്ടുണ്ട്. തിളച്ച വെള്ളം നമുക്ക് ഒഴിച്ച് ചൂടുവെള്ളം ഒഴിച്ച് അടയുടെ പൊടി കുഴയ്ക്കാം. ഇനി ആറട്ടെ. ചൂടുവെള്ളത്തിൽ കുഴച്ച് അത് ആറുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി ശർക്കര. ഞാനേ ഉച്ചയ്ക്ക് ചോറ് കുറച്ചേ ഉണ്ടുള്ളൂ, അന്നേരം വിശക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതാ എന്നാൽ ഇന്നലെ ചക്ക വഴറ്റി വെച്ചത് കണ്ടായിരുന്നേ. അതാ കുറച്ച് ദിവസമായി പറയാൻ തുടങ്ങിയിട്ട് ആ ചക്ക വഴറ്റി വെച്ചൊരു അട ഉണ്ടാക്കണം അട ഉണ്ടാക്കണം കുറച്ച് ദിവസമായി പറയാൻ തുടങ്ങിയിട്ട്. നമ്മൾ ചക്ക വഴട്ടി തേങ്ങ ഒന്നും ഇടാതെ ചുമ്മാ ചക്ക മാത്രം വഴട്ടിയിട്ട് ഫ്രീസറിനകത്ത് വെച്ചതാ. അതിന് ഇനിയിപ്പം നമ്മൾ തേങ്ങായും കൂടെ ഇട്ട് ഇച്ചിരി ശർക്കരയും കൂടെ ഇട്ട് ഒത്തിരി മധുരം, അതിന് മധുരം നോക്കട്ടെ. ഉം മധുരമുണ്ട്, അപ്പോൾ കുറച്ച് ശർക്കര മതി. ഉം, മതി. നമ്മൾ ശകല ഏലക്ക ഏലക്കായും ജീരകവും കൂടെ പൊടിച്ച് അതുകൂടെ ചേർക്കാം. ഒരു രുചിയൊക്കെ വേണ്ടേ. പൊടിച്ച് ഏലക്കായും ജീരകവും കൂടെ പൊടിച്ച് ചേർത്ത് ഇനിയിപ്പോൾ ഇച്ചിരി തേങ്ങായും കൂടെ ഇട്ട് നമുക്ക് ഇളക്കി ചക്കയും കൂടെ ഇട്ട് തേങ്ങ നമ്മൾ പിന്നെ ചിരണ്ടി വെക്കുന്ന കാരണം തേങ്ങ നല്ലതല്ലേ, ചക്കയ്ക്ക് തേങ്ങ ഇടാത്തതാണ്. അന്നേരം പിന്നെ വഴറ്റി വെച്ചിരിക്കുന്നുണ്ടോ നമുക്ക് അട ഉണ്ടാക്കാം. അട നമ്മൾ ചൂടുവെള്ളത്തിൽ കുഴച്ച് വെച്ച് നമ്മൾ ചക്ക വഴറ്റിയത് വെച്ച് നല്ല അട കനം കുറച്ചുണ്ടാക്കണം. ഇത് നമ്മൾ എപ്പോഴും വലിയ ഈ എപ്പോഴും എണ്ണപ്പലഹാരവും നാല് മണിക്കൊക്കെ ആണെങ്കിലും എണ്ണപ്പലഹാരവും ഒക്കെ നമ്മൾ ശരീരത്തിന് അഴുക്കാം. ഇതൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഒരു കുഴപ്പവും വരത്തില്ല. ഇപ്പോൾ ചക്ക വഴറ്റി ചക്ക വഴറ്റിയതില്ലെങ്കിൽ അല്ലാതെ നമുക്ക് ഇച്ചിരി തേങ്ങായും എന്നാ ശർക്കരയും ശകലം പഴം വെച്ചാണെങ്കിലും നല്ലതായിട്ട് അടയുണ്ടാക്കാം. നല്ല രുചിയാണ്. ഏത്തയ്ക്ക മിക്സി വെച്ചടിച്ച് അടയുണ്ടാക്കാം. ഒത്തിരി വേണം, ഒത്തിരി ആയ അഴുക്കാം കേട്ടോ. ഇതുപോലെ നമുക്ക് പരത്തി അങ്ങോട്ട് വെക്കാം. നമുക്കിത് ഉണ്ടാക്കി കഴിഞ്ഞ് കാണാം കേട്ടോ. ഇപ്പം ഇലക്കകത്ത് എല്ലാം പരത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് അടുപ്പ വെക്കാം, വേവിക്കാനായിട്ട് വെക്കാം. എന്നിട്ട് നാല് മണിക്ക് നല്ല ചക്ക വിളയിച്ചതിൻ്റെ അട നല്ലതായിട്ട് വേവട്ടെ. വെന്തിട്ടുണ്ട്. നമുക്കതെടുത്ത് നമുക്ക് എടുക്കാം. അട നല്ലതായിട്ട് വെന്ത് ചൂടാ. അല്ല, അട നല്ലതായിട്ട് വെന്തു. ഇനി നമുക്ക് ഇത് ചായ കൊടുക്കാം. ചായ അങ്ങോട്ട് ഗ്ലാസ് ചായയോടെ എടുക്കട്ടെ കേട്ടോ. ഇനി ചക്ക വഴറ്റി അട നിന്നില്ല തിന്നില്ല എന്ന് പറയണ്ട.
നല്ല ആ നല്ല നല്ല വെള്ളം.
അത് ധൈര്യമായിട്ട് നോക്കി തിന്നു. ആ നല്ല നല്ല സ്പൂണോട് ചൂടാ, നല്ല ചൂടാണ്.
ആ ചൂടാണ്.
ആ പയ്യെ ഇത് തിന്നാ മതി കേട്ടോ.
വലിയ ഇതില്ല.
ആ നിന്നോ. ശരി എന്നാ.
നിങ്ങൾക്ക് പോവാം.
ആ ഞാൻ പോവാ. ഉണ്ടാക്കി തന്നു കഴിഞ്ഞ് പോയേക്കാൻ.
ആ
എങ്ങനെയുണ്ട്? നല്ലതാണോ? ഏ ആ.
നല്ലതാ.